കോലം കത്തിച്ചത്. സ്വാഭാവികമായും അതിന് അതേ നാണയത്തിലുള്ള പ്രതികരണമുണ്ടായി. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കോലം അതേ ജില്ലയിൽ തന്നെ മറ്റൊരിടത്ത് SNDP യോഗത്തിൻ്റെ പ്രവർത്തകർ കത്തിച്ചു. വിവാദം വളരെ അപകടകരമായ ഒരു തലത്തിലേക്ക് മാറുന്ന ആശങ്കാജനകമായ ഒരു സാഹചര്യമുണ്ടായി. ശ്രീ vellappally നടേശനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ അതേ രീതിയിൽ പ്രതികരണമുണ്ടാകുമെന്നുള്ള SNDP യോഗത്തിൻ്റെ പ്രതികരണങ്ങളും വന്നു. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സാമുദായിക ധ്രുവീകരണത്തിന് തക്കം പാർത്തിരിക്കുന്ന കക്ഷികളുണ്ട്. സൗഹാർദ്ദത്തിന്, പ്രത്യേകിച്ചും സാമുദായിക ഐക്യത്തിനും സൗഹാർദ്ദത്തിനും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന കേരളീയ പൊതുസമൂഹത്തിൽ അത്തരത്തിൽ ഒരു ധ്രുവീകരണം ഉണ്ടാകുന്നത് ആർക്കും തടഞ്ഞു നിർത്താനാവാത്ത അനർത്ഥങ്ങളുണ്ടാക്കും. ഈ ഒരവസ്ഥയിൽ ശ്രീ vellappally നടേശൻ്റെ പ്രസംഗത്തിലുണ്ടായ പരാമർശങ്ങളിലുള്ള പ്രതിഷേധവും പ്രതികരണത്തിൻ്റെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുന്നതിലുള്ള ആശങ്കയും പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സയ്യിദ് ഷബീൽ ഐദ്രൂസി തങ്ങൾ ഇദ്ദേഹമാണ് ശ്രീ vellappally നടേശനെ ഫോണിലൂടെ വിളിച്ചറിയിച്ചു. അദ്ദേഹം നേരിൽ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നേരിൽ പറയാനുണ്ട്, ഒന്ന് വരണം. നാഷണൽ ലീഗിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് നാഷണൽ ലീഗിൻ്റെ ഭാരവാഹികളായ ഞങ്ങൾ ആലപ്പുഴയിൽ കണിച്ചുകുളങ്ങരയിൽ ശ്രീ vellappally നടേശനെ സന്ദർശിച്ചത്. ഞങ്ങൾ അദ്ദേഹത്തെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിലുള്ള പ്രതിഷേധത്തോടൊപ്പം തന്നെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും കലുഷിതമായേക്കാവുന്ന സാഹചര്യത്തെ മുതലെടുക്കാൻ തക്കം പാർത്തിരിക്കുന്ന ആളുകൾ ഈ അവസരത്തെ ദുരുപയോഗം ചെയ്യുമെന്നുള്ള ആശങ്കയും അദ്ദേഹത്തെ അറിയിച്ചു, വളരെ കൃത്യമായി അറിയിച്ചു. അദ്ദേഹം അത് വളരെ ഗൗരവത്തിൽ തന്നെ കേൾക്കുകയും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്തു. അദ്ദേഹം കൃത്യമായി പറഞ്ഞത് മലപ്പുറം ജില്ലയോടോ മലപ്പുറം ജില്ലയിലെ ജനങ്ങളോടോ, പ്രത്യേകിച്ചും മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്, മുസ്ലിം സമുദായത്തോടോ യാതൊരു തരത്തിലുള്ള വെറുപ്പോ വൈരാഗ്യമോ തനിക്കില്ല. പകരം അവരോട് അദമ്യമായ സ്നേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ സംരംഭങ്ങളിൽ മലപ്പുറം ജില്ലയിലെ മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെ പങ്കാളികളാണ്. അക്കാര്യം അദ്ദേഹം പറഞ്ഞു. അവരെ എന്നും ചേർത്ത് പിടിക്കും, ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതേസമയം മുസ്ലിം ലീഗിൻ്റെ പ്രമാണിമാരായ നേതാക്കളിൽ നിന്ന് ഒരുപാട് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുമായി പങ്കുവച്ചതാണ്. ആ തിക്താനുഭവങ്ങൾ അദ്ദേഹം ഓരോന്നായി ഞങ്ങളുമായി പങ്കുവച്ചു. പിന്നാക്ക സമുദായ സംരക്ഷണ മുന്നണിയുടെ സമുന്നതനായ നേതാവായിരുന്നു ശ്രീ vellappally natesan. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും പിന്നാക്ക സംരക്ഷണ മുന്നണിയുടെ നേതൃസ്ഥാനങ്ങളിലുണ്ടായിരുന്ന ആളുകളാണ്. അന്നൊക്കെ പിന്നാക്ക സമുദായ സംരക്ഷണ മുന്നണിയുടെ സമ്മേളനങ്ങളാവട്ടെ, പ്രതിഷേധ പരിപാടികളാവട്ടെ, മറ്റേത് കൂട്ടായ സംരംഭങ്ങളാവട്ടെ, ശ്രീ vellappally നടേശനെ പരമാവധി പ്രയോജനപ്പെടുത്തും. അതേസമയം അദ്ദേഹത്തിൻ്റെ ന്യായമായ അവകാശങ്ങളോട്, ആവശ്യങ്ങളോട് മുഖം തിരിക്കും. വളരെ പ്രയാസത്തോടു കൂടി അദ്ദേഹം അക്കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. അത് ഞങ്ങളിവിടെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആ ഒരു പ്രയാസമാണ് അദ്ദേഹത്തിനുള്ളത്. ആ പ്രയാസം അദ്ദേഹത്തിന് വളരെ ശക്തമായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾക്ക്, മുസ്ലിം സമുദായത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ, പ്രസംഗത്തിൽ, പരാമർശങ്ങളിൽ പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമാപണം നടത്താനും അദ്ദേഹം തയ്യാറാണ് എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. അത് കഴിഞ്ഞ് അരമണിക്കൂറിലേറെ ഞങ്ങൾ സംസാരിച്ചു. തുടർന്ന് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അതിന് തുടക്കം കുറിച്ചത് ഞാൻ തന്നെയാണ്. ശ്രീ vellappally natesan SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. കേരളം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമൂഹ്യ നവോത്ഥാനത്തിൽ നിർണായകമായ പങ്കുവഹിച്ച പ്രസ്ഥാനമാണ് SNDP. അതോടൊപ്പം തന്നെ SNDPയെ പ്രതിനിധീകരിക്കുന്ന, പ്രതിനിധാനം ചെയ്യുന്ന ഈഴവ സമൂഹവും മുസ്ലിം സമുദായവും തോളോട് തോൾ ചേർന്നുകൊണ്ടാണ് ഇക്കാലമത്രയും കഴിഞ്ഞു പോന്നത്, പ്രവർത്തിച്ചത്. മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചു. നിവർത്തന പ്രക്ഷോഭണം മുസ്ലിങ്ങളും ഈഴവരും ക്രിസ്ത്യാനികളും ഒരുമിച്ച് ചേർന്ന് നടത്തിയ ഐതിഹാസികമായൊരു പോരാട്ടമാണ് നിവർത്തന പ്രക്ഷോഭണം. ആ നിവർത്തന പ്രക്ഷോഭണമാണ് കേരളത്തിൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത് എന്ന കാര്യവും ആമുഖത്തിൽ ഈയുള്ളവൻ പറഞ്ഞു. എൻ്റെ ബഹുമാനപ്പെട്ട മാധ്യമങ്ങൾ ഇക്കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനെ തുടർന്ന് ശ്രീ vellappally നടേശൻ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. മാധ്യമങ്ങളിൽ വന്ന കാര്യമാണ്, ഞാൻ കൂടുതൽ അത് വിസ്തരിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ രത്നച്ചുരുക്കം, മുസ്ലിം സമുദായം എൻ്റെ സഹോദരങ്ങളാണ്. ഞാൻ അവരെ എക്കാലവും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മേലിലും അപ്രകാരമായിരിക്കും. അതേസമയം മുസ്ലിം ലീഗിൻ്റെ പ്രമാണിമാരായ നേതാക്കളിൽ നിന്ന് എനിക്ക് ഒരുപാട് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തിക്താനുഭവങ്ങൾ അവിടെയും അദ്ദേഹം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ആ തിക്താനുഭവങ്ങളാണ് അദ്ദേഹത്തെ വളരെയേറെ പ്രയാസപ്പെടുത്തുന്നത്. ഒരു കാര്യം എൻ്റെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാകാതിരിക്കാൻ പിന്നാക്ക സമുദായത്തിൻ്റെ സമുന്നതനായ നേതാവ് ശ്രീ vellappally നടേശന ഉൾപ്പെടെ അങ്ങേയറ്റം ജാഗ്രത പാലിക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അക്കാര്യം എടുത്തുദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, യാതൊരു തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും ഒരവസരം ഇവിടെ ഉണ്ടാകരുത്, ഉണ്ടാക്കരുത്. ഇപ്രകാരമാണ് ഞങ്ങൾ അദ്ദേഹത്തെ സന്ദർശിച്ച് സംസാരിച്ചതും ഞങ്ങളുടെ സാന്നിധ്യത്തിൽ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചതും. പക്ഷേ തുടർന്ന് ഇക്കാര്യങ്ങൾ അന്നേരം തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ എൻ്റെ FB പേജിൽ പങ്കുവച്ചു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി NK Abdul Azeez, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ H Muhammad Ali, പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സയ്യിദ് ഷബീൽ ഐദ്രൂസി തങ്ങൾ, ഷാജഹാൻ ആലപ്പുഴ അവരവരുടെ FB പേജുകളിൽ ഇത് പങ്കുവച്ചു. തുടർന്ന് അതിഭീകരമായ സൈബർ ആക്രമണത്തിന് ഞാൻ വിധേയനാവുകയാണ്. ചെറിയ തോതിലുള്ള ആക്രമണമൊന്നുമല്ല, നൂറുകണക്കിൽ പോസ്റ്റുകളാണ് എനിക്കെതിരെ. അത് മാന്യന്മാർക്ക് പരസ്പരം പറയാൻ സാധിക്കാത്ത അത്ര മ്ലേച്ഛമായ ഭാഷയിൽ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി മരണപ്പെട്ടു പോയ എൻ്റെ പിതാവിനെക്കുറിച്ച്, മരണപ്പെട്ട എൻ്റെ മാതാവിനെക്കുറിച്ച് അതിഭീകരമായ സൈബർ ആക്രമണമാണ് നടത്തുക. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ അത് ആയിരക്കണക്കിലായി മാറിയിരിക്കുകയാണ്. ഒരുപാട് പോസ്റ്റുകൾ എനിക്ക് വ്യക്തിപരമായും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു സാമൂഹിക അന്തരീക്ഷം കലുഷിതമാകാതിരിക്കുക എന്ന